പ്രധാനപ്പെട്ട ആത്മകഥകൾ നോക്കാം. സ്മൃതി ദർപ്പണം, എം.പി. മന്മഥൻ. കണ്ണീരും കിനാവും, വി.ടി. ഭട്ടതിരിപ്പാട്. ഓർമ്മയുടെ അറകൾ, വൈക്കം മുഹമ്മദ് ബഷീർ. അപകടം എൻ്റെ സഹയാത്രികൻ, വി.കെ. മാധവൻകുട്ടി. കാവ്യലോക സ്മരണകൾ, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. തിരനോട്ടം, കലാമണ്ഡലം രാമൻകുട്ടി നായർ. യതിചരിതം, നിത്യചൈതന്യയതി. മനസാസ്മരാമി, പ്രൊഫസർ എസ് ഗുപ്തൻ നായർ. ജീവിതഛായകൾ, ഒ മാധവൻ. സ്മൃതിരേഖകൾ, പ്രൊഫസർ പന്മന രാമചന്ദ്രൻ നായർ. കഥയില്ലാത്തവന്റെ കഥ, എം.എൻ. പാലൂർ. ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ, പ്രൊഫസർ ടി.പി. ഈശ്വര വാര്യർ. ഓർമ്മയിലെ പച്ചകൾ, കലാമണ്ഡലം ഗോപി. അറ്റുപോകാത്ത ഓർമ്മകൾ, ഡോക്ടർ ടി.ജെ. ജോസഫ്. എതിര്, എം കുഞ്ഞാമൻ.